ഈ ഇൻഡസ്ട്രിയിൽ ആദ്യമായി സിനിമ ചെയ്യുന്ന ആളാണ് അയാള്. അയാൾ പറയുന്നത്, അയാളെന്നല്ല അവനെന്ന് തന്നെ വിളിക്കണം. അവൻ പറയുന്നത് ഈ ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾ മുഴുവൻ, അതായത് എന്താ പറയുന്നത്, അവര് മോശക്കാരാണ്, സ്ത്രീകളൊക്കെ മോശക്കാരാണ്, എല്ലാ സ്ത്രീകളും മോശക്കാരാണ്, പേരെടുത്ത് കൃത്യമായിട്ട് പറയൂ. അപ്പോ WCCയിലെ എല്ലാ സ്ത്രീകളും മോശക്കാരത്തികളാണ്. അവൻ കൃത്യമായി ഇങ്ങനെയാണ് പറയുന്നത്, അവരുടെ കൂടെ പോയിട്ടുണ്ട്, ഇവരുടെ കൂടെ പോയിട്ടുണ്ട്, അങ്ങനെയുള്ളവരാണ്. അപ്പൊ നീ ആരുടെ അടുത്ത് പോയി സംസാരിച്ചിട്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിനക്ക് എവിടെ നിന്നിട്ടും എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്റെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വലിയൊരു നടനാണ്, എന്റെ സിനിമയിൽ അഭിനയിക്കുന്നത് മലയാള സിനിമയിലെ വലിയ നടനാണ്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നെ എന്ന് പറയുന്നു. അവസാന ഘട്ടങ്ങളിൽ ഞാൻ എന്നെ കൊണ്ട് സ്വയം സൂയിസൈഡ് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞു. അതിന് അത്തരം രീതിയിൽ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവസാനം എനിക്ക് സൂയിസൈഡ് ചെയ്യാൻ പറ്റില്ല. സൂയിസൈഡ് ചെയ്ത് എവിടെയെങ്കിലും ഞാൻ നരകിച്ച് മരിച്ചു പോയാലും എവിടെയെങ്കിലും ഞാൻ ചത്ത് കിടന്നു കഴിഞ്ഞാൽ ഒരു എലിയെ തൂക്കിയിടുന്നത് പോലെ എന്നെ കൊണ്ടുപോകുമ്പോൾ നിങ്ങളെല്ലാവരും ഒച്ചത്തിൽ പറയും റേപ്പ് ചെയ്യപ്പെട്ട് പെൺകുട്ടി മരിച്ചു എന്ന്. എനിക്ക് അത്തരത്തില് എൻ്റെ അമ്മ കേൾക്കാൻ, എൻ്റെ പ്രിയപ്പെട്ടവർ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു, കടിച്ചമർത്തി നിന്നു, എല്ലാം സഹിച്ച് ഒരു മുറിക്കുള്ളില്, ഒരു ബ്ലാങ്കറ്റിനുള്ളില് ഇരുട്ടിനെ വെളിച്ചത്തിനെയും പേടിച്ചിട്ട്, സ്വന്തം ശരീരത്തെ ഭയന്ന്, ചുറ്റിനുള്ള ആൾക്കാരെ പേടിച്ചിട്ട് ഞാൻ 2 വർഷം ജീവിച്ചു ഇത്രയും വലിയൊരു പാൻഡമിക്കിനിടയിൽ.
ഓക്കെ, പടവെട്ട് എന്ന സിനിമയുടെ സംവിധായകനെതിരെയുള്ള ആരോപണമാണ്. റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി മാനസിക ആരോഗ്യം തെറ്റി അവർ മരുന്ന് പോലും കഴിച്ച് 2 വർഷത്തോളം വീട്ടിനകത്ത് സ്വന്തം ശരീരം പോലും പേടിച്ച്, പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ച്, വെളിച്ചത്തെ പേടിച്ച്, ഇരുട്ടിനെ പേടിച്ച് പുതപ്പിനടിയിൽ ഒളിച്ചിരുന്ന ഒരു പെൺകുട്ടി. അയാൾ പറയുകയാണ്, ആ സംവിധായകൻ പറയുകയാണ്, ഞാൻ ചെയ്ത സിനിമ, നിവിൻ പോളിയാണ് ആ സിനിമയുടെ നായകൻ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് വലിയ നടനാണ്, ഞാൻ വലിയ ആളുകളാണ് എന്നെ കൂടെയുള്ളത്, അതുകൊണ്ടൊക്കെ തന്നെ എനിക്കെതിരെ ശബ്ദമുയർത്തിയാൽ നിനക്ക് പണി ഞാൻ തരും. ധൈര്യം എന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താനും മാത്രമുള്ള ചങ്കൂറ്റം ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരൊറ്റ സിനിമയെ ചെയ്തിട്ടുള്ളൂ. ആ സിനിമ ചെയ്യുമ്പോഴേക്കും ആളുടെ തല ഹെഡ് വെയിറ്റ് എത്രത്തോളം ഉയരത്താ നോക്ക്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇനിയും കേരള സർക്കാർ ആരെങ്കിലും ഒരു പരാതിയുമായി വരട്ടെ എന്ന് ആലോചിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുകയല്ലേ വേണ്ടത്. ഈ സർക്കാരിനോട് ആളുകൾക്ക് കുറച്ചെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ്? രായ്ക്ക് രാമായണം ഇരുന്ന് പറയും നമ്മള്, സ്ത്രീ സുരക്ഷയ്ക്ക് കേരളത്തെ കണ്ടുപഠിക്കുക എന്നൊക്കെ നമ്മൾ പറയും. UP-യിലൊക്കെ ഒരു പീഡനം നടക്കുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് പറയും, അത് യഥാവിടെ UP-യിൽ എന്താണ്, എന്ത് വൃത്തികേടുകളാണ് സർക്കാർ കാണിക്കുന്നത് എന്ന്. നമ്മുടെ സർക്കാരും ഇപ്പൊ വിരൽ ചൂണ്ടുന്നത് എവിടേക്കാണെന്നറിയോ? സ്ത്രീ സുരക്ഷയ്ക്ക് എതിരെയായിട്ടാണ്. സ്ത്രീ സുരക്ഷ എങ്ങനെ ഉറപ്പുവരുത്താൻ കഴിയും എന്നാണ് എന്റെ ചോദ്യം. ആ ചോദ്യം ചോദിക്കുമ്പോൾ പിണറായി എന്തിനാണ് തിരിഞ്ഞു നിൽക്കുന്നത്?
നിങ്ങൾ എന്ത് മനുഷ്യനാണ് ഹേ? ഇവിടെ ആ പെൺകുട്ടികളല്ല, 62 ആളുകൾ ആരോപിച്ചിട്ടുള്ള ആ ആരോപണങ്ങൾ 4 വർഷമായിട്ട് ടേബിളിൽ വെച്ചിരിക്കുകയും അത് പുറത്തു വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഇപ്പോ ആ പേരുകൾ പറയുന്നു. ഇടവേള ബാബുവിന്റെ പേര് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറയുന്നു, ഒരു സ്ത്രീ പറയുന്നു, ഇടവേള ബാബു, മരിച്ചുപോയ മാമുക്കോയ, മരിച്ചുപോയ ഹരിഹരൻ, അതുപോലെ സുധീഷ്, ഇവരുടെയൊക്കെ പേര് പറയുന്നു. ഇവരൊക്കെ ഞാൻ അച്ഛനെയും ആ അമ്മാവനെ പോലെയൊക്കെ കണ്ട ആളുകളാണ്. അവരെല്ലാം എന്നെ ശരീരം ഡിമാൻഡ് ചെയ്ത് വിളിക്കുന്നു, സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ ശരീരം കൊടുക്കണമെന്ന് പറയുന്നു. ഓക്കെ, അത് ആരോപണമായിരിക്കട്ടെ. ഇവിടെ ഒരു വിക്ടിം ഉണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ഈ ശബ്ദം കേട്ട ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. ആ പെൺകുട്ടി പറയുന്നു, എന്നെ ഒരാൾ അതിക്രൂരമായി പീഡിപ്പിക്കുകയും പുറത്തേക്ക് ഇറങ്ങാൻ ഭയപ്പെട്ട് പുതപ്പിനടിയിൽ പേടിച്ചിരിക്കുന്ന അവസ്ഥ വന്നു. എന്നിട്ടും കേസും കാര്യങ്ങളുമായിട്ട് വന്നപ്പോ WCC എന്നെ സഹായിച്ചു. എന്നിട്ടും ആള് ഇപ്പോഴും പുറത്ത് വിലസി നടക്കുന്നു എന്നുള്ളതാ ആ പെൺകുട്ടിയുടെ അതിവൈകാരികമായിട്ടുള്ള ആ ഒരു ശബ്ദം. അത് നിങ്ങൾ കേൾക്കുക തന്നെ വേണം.
അയാളിപ്പോഴും പുറത്ത് ആഘോഷങ്ങളിലും നേട്ടങ്ങളിലും കഴിയുന്നുണ്ടല്ലേ?
അയാൾ ഇപ്പോഴും പുറത്ത് അയാളുടെ വീടിനുള്ളിൽ അയാൾക്ക് കൃത്യമായിട്ട് അവന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന അവന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്ത പ്രസ് മീറ്റിംഗിൽ അവൻ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ച ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അബ്യൂസേഴ്സിനൊപ്പമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിലുള്ള ഒരു സ്ത്രീക്ക് റേപ്പ് നേരിട്ടാൽ അവളെ നിങ്ങൾ തള്ളിപ്പറയും.
ആ വീട്ടുകാരെ സമ്മതിച്ചു പോയിട്ടോ ഇങ്ങനെയുള്ള കീടങ്ങളൊക്കെ വീട്ടിനകത്ത് എങ്ങനെ നിർത്തുന്നു എന്നുള്ളതാണ്. അയാളെ സപ്പോർട്ട് ചെയ്യാനും ആ 15 അംഗത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒറ്റ സിനിമയെ ചെയ്യുന്നുള്ളൂ. ആ സിനിമ ചെയ്യുമ്പോഴേക്കും ആളുടെ പിടിപാട് എവിടെ എത്തി? ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് അങ്ങനെ രണ്ട് കാലും വെച്ച് ഇവിടെ നടക്കുമ്പോ ഇവിടെയുള്ള നിയമങ്ങൾ എത്ര എത്ര വളരെ മോശമാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി, നിങ്ങൾ ആരോപണമായിട്ട് ആരെങ്കിലും വരട്ടെ, പരാതിയുമായി വന്നാൽ ഞാൻ പരിഹരിക്കാം എന്നല്ല പറയേണ്ടത്. മുഖം നോക്കാതെ ആക്ഷൻ എടുക്കണം. ശരിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം തകർക്കരുത്. എത്ര കോടി, 1 കോടി രൂപയാണല്ലേ ഈ ഒരു സംവിധാനത്തിന്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ചോദ്യം ചെയ്യപ്പെടുന്നതിന് മറുപടി തന്നേ ഒക്കൂ. ആ ആളുകളുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുക. അതുകൂടാതെ ഈ സ്ത്രീയെ പോലെ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ട് വന്നിട്ടുണ്ട്, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, അറസ്റ്റ് ചെയ്യേണ്ടവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള മാനങ്ങൾ ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പെൺകുട്ടി വലിയ രീതിയിലുള്ള മാനനഷ്ടം, അതേപോലെ തന്നെ ശരീരത്തിൽ എത്ര 30-40 കിലോയോളം പെട്ടെന്ന് കുറയുകയും 10-40 കിലോന്റെ അടുത്തായി എന്നോ 20 കിലോ അങ്ങനെ എന്തോ ഒരു കണക്ക് പറയുന്നു. അത്ര അധികം മാനസികമായി തകർന്നു, ആരോഗ്യപരമായി തകർന്നു, പുറത്തിറങ്ങിയിട്ടില്ല എപ്പോഴും. ഈ ഒരു വിഷയം സംഭവിക്കുമ്പോൾ, ഒരു വിഷയം നടന്നപ്പോ സ്വാഭാവികമായിട്ടും ഇത് പറയേണ്ട സമയം ഇതാണ് എന്ന് ധൈര്യം ഇപ്പോഴും ആയിട്ടില്ല.
ആ ഉള്ള ഊർജം വെച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. ഉള്ള ഊർജം വെച്ചിട്ട് പ്രതികരിക്കുന്നു. ആളുടെ പേര് പറയാൻ ഭയമായിരുന്നു, പക്ഷെ പിന്നീട് അവര് ആ പേര് പറയുന്നു. ഈ ഒരു സമയത്താണ് ഞാൻ ഒരു ചെറിയൊരു സംഭവം കാണുന്നത്. ഒരാൾ നിന്ന് WCCയെയും ഈ കമ്മിറ്റിയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ പറയുന്നത്. അതൊന്ന് കേൾക്കാം എന്തായാലും.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഭാവികമായും ഞങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഞങ്ങളതിന്റെ ഔട്ട്പുട്ട് എന്നാണ് പിന്നെ ഞങ്ങൾ അറിയിക്കുക. കാരണം ഞങ്ങൾക്ക് ചില എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകപക്ഷമാണ്, അത് ജുഡീഷ്യൽ പവർ ഉള്ളതല്ല, അത് ആരോപണം മാത്രമാണ്. അത് മാത്രമല്ല, ആരോപണം ഉന്നയിച്ചവരാരാണെന്നുള്ളത് ഞങ്ങൾക്കറിയണം. കാരണം ചില ചില പ്രധാനമായി നിൽക്കുന്നവരെക്കാൾ അപ്പുറം ഈ സിനിമയിൽ സജീവമല്ലാത്ത ചിലരെ പ്ലാൻ ചെയ്ത് വിട്ട് ഇത് പറയിച്ചതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ട്രിവാൻഡ്രത്ത് കുറച്ച് പേരെ എടുപ്പിക്കുകയും എറണാകുളത്ത് ഭൂരിപക്ഷം ആൾക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഇവിടെ വന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തേടിയ സമയത്ത് ഇവിടെ എറണാകുളത്ത് സ്റ്റഡി ചെയ്ത് ഇവരെ വിടുകയാണ്. ഒരു സ്റ്റഡി റൂമിൽ നിന്നും ഹോം ട്യൂഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇന്ന ഇന്ന ആക്ഷേപങ്ങൾ പറയണം.
ഓക്കെ, സർക്കാരിനെതിരെയാണ് ഇയാൾ സംസാരിക്കുന്നത്. സർക്കാരാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതും സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെ എന്തൊക്കെ പ്രശ്നമാണോ നേരിടുന്നത് അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നു കൃത്യമായിട്ട് ഇവരെ പഠിപ്പിച്ചു വിട്ടതാണ് പറയുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട നടിമാരൊന്നും ഇത്തരം ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് സംസാരിക്കുന്നില്ല. സിനിമയിൽ അഭിനയിക്കാത്ത ആരൊക്കെയോ ആണ്, സിനിമയിൽ ഇല്ലാത്ത ആരൊക്കെയോ ആണ് ഇത് പറയുന്നത് എന്ന്. ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ പ്രമുഖ വലിയ നടിമാര് വരെ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ പറയുന്നത് സർക്കാർ മനഃപൂർവ്വം ഇത് ചെയ്തതാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ഇതിനു വേണ്ടി നിരന്തരമായി പണിയെടുത്ത് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ കാണിച്ച വീഡിയോയിലുള്ള പെൺകുട്ടിയൊക്കെ നുണ പറയുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഇടവേള ബാബു, മാമുക്കോയ പോലെയുള്ള നടന്മാര് ശാരീരികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ച ആ ഒരു പെൺകുട്ടി പറഞ്ഞത് നുണയാണ് ഇദ്ദേഹം പറയുന്നത്. 62 ആളുകളുടെ പേരെ വന്നിട്ടുള്ളൂ, ഇനിയുമുണ്ട് ആളുകൾ. അവരെ ഒന്നും ഈ ഹേമ കമ്മിറ്റി സമീപിച്ചിട്ടില്ല എന്നുള്ളതാ. സമീപിക്കുകയാണെങ്കിൽ ആളുകളുടെ എണ്ണം അങ്ങ് കൂടെ. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് മുഴുവൻ ആ സ്ത്രീകളെല്ലാം ഫേക്ക് ആണ് എന്നാണ്. കൊള്ളാം.
അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ WCCയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട ആൾക്കാരും തന്നെ മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിൽ പ്രധാന നടി പറഞ്ഞു ഇവിടെ ലൈംഗിക പീഡനമില്ല. അപ്പൊ പറയാം അത് അതിശയിപ്പിച്ചെന്ന്. എന്ത് അതിശയിപ്പിച്ചു? ലൈംഗിക പീഡനം ഇല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അതെങ്ങനെ അതിശയിപ്പിക്കുന്നത്? അപ്പൊ ലൈംഗിക പീഡനം ഉണ്ടെന്ന് പറയണോ? അതാണോ ശരി? സിനിമയെ ഒന്നും ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ലോകത്തെല്ലാ മേഖലകളിലും പുഴുക്കുത്തുകളുണ്ട്, മോശപ്പെട്ട പ്രവൃത്തിയുണ്ട്.
എല്ലാ മേഖലയിലും മോശപ്പെട്ട പ്രവർത്തികളുണ്ട്, അതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. ശരിയാണ്, സംഭവം ശരിയാണ്. ഒരു പ്രമുഖ നടി, ആ നടി പറയുന്നു ലൈംഗിക അതിക്രമം എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല. ആ ഒരു കാര്യത്തിൽ അതെന്തോ അതിശയത്തോടു കൂടി നോക്കുന്നത് എന്നുള്ളത്. എല്ലാവർക്കും പ്രശ്നമുണ്ടായി എന്ന് ആരെങ്കിലും പറഞ്ഞോ? എല്ലാവർക്കും ലൈംഗികതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായെന്ന് ആരാ പറഞ്ഞത്? ചില ആളുകൾക്ക് വസ്ത്രം മാറാനുള്ള സംവിധാനങ്ങളില്ല. പിന്നെ ചില ആളുകളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു.
ചില ആളുകളെ മനഃപൂർവ്വം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഇത്തരം തൊഴിലാളി ചൂഷണങ്ങൾക്കെതിരെയാണ്, ഈ തൊഴിലാളി ചൂഷണങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അതിൽ കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ള സംഭവം ശരിയാ. ഇപ്പോ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഈ ഒരു സമയത്ത് ഇവിടെ നിന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയാതെ അതിനെക്കുറിച്ചല്ല നിങ്ങൾ സംസാരിക്കേണ്ടത് എന്നുള്ളതാണ്.
മലയാള സിനിമയിൽ പ്രശ്നമുണ്ട് ഇല്ലെന്ന് ആര് പറഞ്ഞു? അങ്ങനെ കാണുമെന്ന് ചില ഞരമ്പ് രോഗികൾ കാണും മലയാള സിനിമയിൽ. അവർ ചെയ്ത പാപങ്ങളെല്ലാം പേരാ ഞങ്ങൾക്ക് സൗകര്യമില്ലല്ലോ. ഇവിടെയെല്ലാം വിദ്യാഭ്യാസമുള്ളവരും തറവാടികൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ തറവാടികളല്ലേ ഇരിക്കുന്നത്. സിനിമ പ്രൊഡ്യൂസർമാരും തിയേറ്ററുകാരും ഡിസ്ട്രിബ്യൂട്ടേഴ്സും തറവാടികളല്ലേ. ഇതിനകത്ത് ആരാ സാമൂഹിക വിരുദ്ധരുള്ള പറ? ഏതെങ്കിലും പെറ്റിക്കേസിൽ പെട്ടവരിനകത്തുണ്ടോ? ഇല്ലല്ലോ. പിന്നെ മലയാളത്തിലെ സിനിമയിലെ എല്ലാവരും പെറ്റ് സാധനം. പിന്നെ എന്താ പറഞ്ഞ, ഞങ്ങളെല്ലാം പിന്നെ ഗുണ്ടകളാണ്, മാഫിയാണ്. എന്നാ മാഫിയ? ഇവിടെ ലോൺ അടയ്ക്കാൻ മാസം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മാഫിയ. ചുമ്മാ അങ്ങ് അടിച്ചു കയറി ഹൈപ്പിന് വേണ്ടിയിട്ട്. ഇതൊന്നും ശരിയല്ല.
ചുമ്മാ അങ്ങ് അടിച്ച് പറയുകയാണെന്ന് മാഫിയയെ കുറിച്ച് പറഞ്ഞപ്പോഴേ. അപ്പൊ ഇദ്ദേഹമൊക്കെയാണ് തിലകനെ ചവിട്ടി താഴ്ത്തിയത് എന്നുള്ള കാര്യത്തിൽ ഇനി തിരിച്ചു തുറക്കി നോക്കൊന്നും വേണ്ട. ഇതൊക്കെ തന്നെയാണ്, ഇവരൊക്കെ തന്നെയാണ്. ആ മാഫിയ ഇല്ല, പിന്നെ ഞങ്ങൾ ലോൺ അടയ്ക്കാൻ വേണ്ടി ഓടിപ്പായാണ് എന്ന് നിങ്ങൾ ആ ഗണത്തിൽ പെട്ടിട്ടുണ്ടാവില്ല മിസ്റ്റർ. ആ ഗണത്തിൽപ്പെട്ട ആളുകൾക്കാണ് പൊള്ളേണ്ടത്. നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട് എങ്കിൽ നിങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള ആളാവാനാണ് സാധ്യത. പിന്നെ തറവാടികൾ എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഡയലോഗ് അടിക്കണ്ട. തറവാടികളായിട്ടുള്ള പല ആളുകളും ഈ കേസിലുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു പെറ്റി കേസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ കേസിൽ പോലും പെടാതെ കൂടോത്രങ്ങൾ ചെയ്ത ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാ. അതായത് അറിയില്ലേ, നമ്മുടെ തിലകൻ ചേട്ടൻ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, വ്യഭിചരിക്കുമ്പോ വാതിലടച്ചാണ് വ്യഭിചരിക്കുന്നത്, അത് രണ്ടുപേരെ അറിയുന്നുള്ളൂ, അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആളുകൾക്ക് അറിയില്ല അത് ആരൊക്കെയാണ് എന്ന്. അതുപോലെ തന്നെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് നമുക്ക് പാര വെക്കുന്ന ആളുകൾ എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അത് ഒരു മറ പറ്റിയാണ് ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്നത് തറവാടികളാണ് നമ്മുടെ ചുറ്റും ഇരിക്കുന്നത്, അവരൊന്നും ഇതിൽ പെട്ടതല്ല എന്ന്. അവരതിൽ പെട്ടതല്ലാതിരിക്കാം, ആയിക്കോട്ടെ, പെട്ടവരെ കുറിച്ച് സംസാരിച്ച പോരെ മിസ്റ്റർ.
ഹേമ കമ്മീഷൻ അല്ല, ഹേമ കമ്മിറ്റി ആണ്, ഒരു പഠന റിപ്പോർട്ടാണ്. ഈ പഠന റിപ്പോർട്ടിൽ മലയാള സിനിമയിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ, പ്രത്യേകിച്ച് സെക്സ്വൽ ഹറാസ്മെന്റ് ആണല്ലോ അവർ പ്രധാനമായി അജണ്ടയാക്കിയത്, അല്ല മറ്റ് പ്രശ്നങ്ങളല്ലല്ലോ. മലയാള സിനിമയെ ഉദ്ധരിച്ച് കളയാം എന്നായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് 2 റിപ്പോർട്ട് ഇരിപ്പുണ്ടല്ലോ ഷോക്കേസിൽ ഗവൺമെന്റിന്റെ. നിങ്ങൾ എന്തേ അതേക്കുറിച്ച് പറയാഞ്ഞത്? ഈ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയിട്ടുണ്ടായിരുന്നല്ലേ? ആ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ട് മലയാള സിനിമയ്ക്ക് ഗുണകരമായി മാറ്റം ചെയ്യണമെന്ന് നിങ്ങൾ എന്തേ പറയാഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പലർക്കും മതി. ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ, മോശപ്പെട്ട കഥകളും ഉണ്ടാക്കി ഹൈപ്പ് ഉണ്ടാക്കി നമുക്ക് കൂടുതൽ റേഞ്ച് ഉണ്ടാക്കി, ഇതാ കൂടുതൽ കൂടുതൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കി. ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തോട് സാധാരണക്കാർക്കെല്ലാം ഇഷ്ടമാണ്. കാരണം ഈ മേഖലയിൽ നടക്കുന്ന എന്താണ് എന്നറിയാൻ ആൾക്കാർക്ക് ആകാംക്ഷയുണ്ട്. മലയാള സിനിമയിൽ ഒരു നിസ്സാര കാര്യം ഉണ്ടായാലും അത് പൊരിപ്പിച്ച് കാണിക്കും. കാരണം സിനിമാ ലോകത്തൊന്നും എന്നില്ല, രഹസ്യങ്ങളില്ല. ഇത്
ഇത് വെറും കേവലം ഒരു ഇക്കിളിപ്പെടുത്തുന്ന ഒരു ന്യൂസ് മാത്രമായിട്ടാണ് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ കാണുന്നത്. സ്വന്തം വീട്ടിലെ അമ്മ പെങ്ങന്മാർക്ക് മക്കൾക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തയാണ് ഇതെന്ന് പറയോ? ഇല്ല. 62 പെൺകുട്ടികൾ ഈ ഒരു കാര്യത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 62 പെൺകുട്ടികൾക്ക് വേണ്ടി തന്നെ മലയാളികൾ നിലകൊള്ളും. നിങ്ങളെ പോലെയുള്ള പ്രൊഡ്യൂസർ അസോസിയേഷന് വേണ്ടിയിട്ടൊന്നും ആരും ഒന്നും സംസാരിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നിങ്ങളെല്ലാവരും പുണ്യാളന്മാര്. ഫേക്ക് ന്യൂസ് ഉണ്ടാക്കാൻ, അതായത് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അടിച്ചിറക്കുന്നു ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ. ഈ കാര്യത്തിലെ ഹേമ കമ്മിറ്റി പൂർണ്ണമായിട്ടും നുണയാണ് എന്ന് ഇരുന്ന് പറയുക. സിനിമയിൽ പോലും ഇല്ലാത്ത പെൺകുട്ടികളാണ് ഇതിനെതിരെ സംസാരിച്ചത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഊളകളൊക്കെ എന്ത് പറയണം എന്നുള്ളതാണ്. മലയാള സിനിമ മോശമാണ്, മലയാള സിനിമയിൽ പ്രശ്നങ്ങളുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരാളുകളെ ചവിട്ടുകയല്ല വേണ്ടത്. ഒരു നുണയല്ലല്ലോ പറയുന്നത്. എത്ര പെൺകുട്ടികളെ ഇദ്ദേഹം കണ്ടത് വെറും ഇക്കിളിപ്പെടുത്തുന്ന ന്യൂസ് മാത്രമാണെന്നാ. മൂത്രമൊഴിക്കാനുള്ള സംവിധാനമില്ല, പല രീതിയിലുള്ള ഇവര് അവരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇതൊക്കെ പറയുമ്പോ അതൊന്നും ആള് കേട്ടില്ല, ആൾ ഇക്കിളി മാത്രമേ കേട്ടുള്ളൂ. ആൾക്കത് ഇക്കിളിയായിട്ട് തോന്നിയെന്നുള്ളതാ. ഇതൊരു ഇക്കിളിയായിട്ടാണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ചാനൽ വീഡിയോ കാണുന്ന ആളുകൾ ഇത് ഇക്കിളിയായിട്ടാണോ തോന്നിയത്? അതോ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഈ ഒരു ദുരവസ്ഥയെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിട്ടാണോ തോന്നിയത്? ഇദ്ദേഹം ലാസ്റ്റ് ആ വീഡിയോന്റെ അവസാനം എന്ന് പറയുന്നുണ്ട്,
ഹേമ കമ്മിറ്റി ദുരൂഹമാണ്. ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവര് ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്.
ശരിയായ ആർട്ടിസ്റ്റുകളാണോ എന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്. സിനിമയിലുള്ള മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റിനെ കുറിച്ച് അറിയുന്ന ആളെ പോലെയാണ് പറയുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ ആളുകളെ പലയിടങ്ങളിൽ നിന്നും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് കൊണ്ടുവരും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ദുരനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും കാണുന്നില്ല, ഇത്തരത്തിലുള്ള ആളുകൾ ഇതൊന്നും കേൾക്കുന്നില്ല. ഇപ്പോഴും ആ 15 അംഗ പവർ ടീം അവരുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഏതാണ് ആ പവർ ടീം? ഞങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന് പറയുന്ന നിങ്ങൾ ഒന്നും അറിയാത്ത ആളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറക്കുന്നുണ്ടാകാം. അല്ലാത്ത പക്ഷം എന്തിനാണ് കിടന്ന് കുരയ്ക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ് നിങ്ങൾ മുന്നേ കേട്ടത്. ഒരു സിനിമയിലെ സംവിധായകൻ അതിക്രൂരമായിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അവരെ ഉപയോഗിച്ചു. അത് ചോദ്യം ചെയ്യാൻ പോലും അവർക്ക് സമ്മതിക്കുന്നില്ല, ധൈര്യമില്ല. കാരണം ഞാൻ വലിയൊരു നടന്റെ സിനിമ ചെയ്ത ആളാണ്, എനിക്ക് ഭയങ്കര പിടിപാടാണ്, നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ധൈര്യം അവർക്ക്, അവരെ ധൈര്യം. ഓക്കെ, പ്രമുഖ നടന്മാരായാലും പ്രമുഖ നടിമാരായാലും എല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരെ കൂടെ നിൽക്കും. അതൊരു സ്ത്രീക്കുണ്ടായ ദുരനുഭവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ ഇങ്ങനെ ചെയ്തു. ആ പെൺകുട്ടി വീടിനകത്ത്, വീട്ട് തടങ്കലിലൊന്നല്ല, വീട്ടിനകത്ത് പുറത്ത് പോവാൻ പോലും ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഒരു പെൺകുട്ടി ഒരു കാര്യം പറയുമ്പോൾ ഇവനെ പോലെയുള്ള ആളുകൾ അത് എന്താണ് പറയുന്നതറിയോ? ഇവരൊക്കെ ഒറിജിനൽ നടിമാരാണോന്ന് ഞങ്ങൾ നോക്കട്ടെ.
സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ മാത്രമാണ് ആ സ്ത്രീകൾക്ക് മാത്രം സുരക്ഷ മതി എന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്. ഹേമ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അത് ആ സിനിമയിലകത്തുള്ള പെൺകുട്ടികൾ, അതായത് വലിയ ഫേമസ് ആയ ആളുകൾക്ക് മാത്രം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഈ കമ്മിറ്റി ഈ സിനിമയിൽ ഇല്ലാത്ത ആളുകളാണെന്ന് തന്നെ ധരിക്കട്ടെ, അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. ഒരു പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, അത് സിനിമയിലില്ലാത്ത ആളാണ്, അവൾക്കത് വേണം എന്നാണോ നിങ്ങൾ സംസാരിക്കുമ്പോൾ പറയുക? എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇയാളുടെ ഡയലോഗുകളും തീരെ പിടിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി ഫേക്ക് ആണെന്ന് പോലും. അതിനിടയിൽ സൂചിപ്പിക്കാനുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. ആരെങ്കിലും ഒരു കേസ് പരാതിയുമായിട്ട് വന്നാൽ നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞത് വളരെ മോശമായി പോയി. സ്വമേധയാ കേസെടുപ്പിക്കാൻ വേണ്ടി പോലീസിനോട് പറയണമായിരുന്നു. ഓക്കെ, എനിക്കിന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാൻ വയ്യ. ഭയങ്കരമായിട്ട് മെന്റലി നമ്മൾ തകർന്നു പോകുന്നു എന്നുള്ളത്, നമ്മളെ ചുറ്റുപാടുമുള്ള സ്ത്രീകളൊന്നും സുരക്ഷിത അല്ല എന്നുള്ളത്. ഫാഷൻ ഡിസൈൻ മേഖലയിലാണെങ്കിലും സിനിമ സീരിയൽ മേഖലയിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും എന്തിനു പറയുന്നു, ഏത് തൊഴിലിടങ്ങളിലാണെങ്കിലും സ്ത്രീകൾ മോശപ്പെട്ട രീതിയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്, അല്ലേ? അപ്പോ ഇത്തരം ആളുകളെ ഒന്നും വെച്ചോണ്ടിരിക്കരുത്, വേഗം ജയിലിലടയ്ക്കാനുള്ള പരിപാടി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് മുന്നേ ഒരു നടിയുടെ അവസ്ഥ അറിയണല്ലേ? ആ നടിയെ ആക്രമിച്ച ആളുകൾക്കെതിരെ ഒന്നും ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല എന്ന് പറഞ്ഞ് അതൊക്കെ അവസാനിപ്പിക്കാൻ പോവുക. ശക്തമായിട്ട് വിധി പറയുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു ജഡ്ജിയെ വളരെ സിമ്പിളായിട്ട് കൊടുത്ത് മാറ്റിക്കൊടുത്തവര്. അതാണ് അവസ്ഥ. ഇതൊന്നും നമ്മൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. മലയാള സിനിമയിൽ ഇത് കാലങ്ങളായിട്ട് നടക്കുന്നതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്ത് പറയാനാ, ഇതൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് തന്നെയാണ്. നമുക്ക് എന്തായാലും കണ്ടറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താവും എന്നൊക്കെ കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.